Mazha thorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ അലീനയെ വിളിക്കുന്ന രേവതിക്കുട്ടിയാണ് കാണിക്കുന്നത്. ചേച്ചി ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നെന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എവിടെ പോയിരുന്നു എന്ന് അലീന ചോദിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, എല്ലാം മറന്നോ? ഇന്നലെ ഞങ്ങൾ പറഞ്ഞതല്ലായിരുന്നോ ഷെറിൻ്റെ വീട്ടിൽ പോകുമെന്ന് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഓ മനസ്സിലായി മനസ്സിലായി എന്ന് അലീന പറയുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഷെറിനെ കണ്ടോ, ഷെറിൻ കല്യാണം കഴിച്ചോ, ഭർത്താവുണ്ടോ, മക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കേ, സസ്പെൻസ് അല്ലേ എല്ലാമെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ചോദിച്ചിരിക്കുന്നു, ഓരോന്നോരോന്നായിട്ട് നീ പറഞ്ഞോ എന്ന് അലീന പറയുമ്പോഴേക്കും ആദ്യം തന്നെ സസ്പെൻസ് പൊട്ടിക്കാം. ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു, ഹസ്ബൻഡുമായിട്ട് ചേച്ചി ഗൾഫിൽ പോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗൾഫിലെന്ന് വെച്ചാൽ എവിടെയാ? ദുബായ് ആണോ കുവൈറ്റ് ആണോ ഷാർജയാണോ സൗദിയാണോ എന്നൊക്കെ അലീന ചോദിക്കുമ്പോഴേക്കും തൽക്കാലം ദുബായ് ആണെന്ന് വിചാരിക്കേ. ഒന്നര വർഷം ഷെറിൻ ചേച്ചിയും ഹസ്ബൻഡും ഒന്നിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞപ്പോ ഹസ്ബൻഡ് ചേച്ചിയെ ഉപേക്ഷിച്ചു പോയി എന്ന് രേവതിക്കുട്ടി പറയുന്നത് കേട്ട് അതെന്താ അങ്ങനെയെന്ന് അലീന ചോദിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ ഞങ്ങൾ ഷെറിൻ ചേച്ചിയെ കണ്ടു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും നേരിട്ട് കണ്ടോ എന്നിട്ടെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഷെറിൻ ചേച്ചിക്ക് മെന്റലാ ചേച്ചി, അവിടെ ഭയങ്കര ബഹളവും അലർച്ചയും കരച്ചിലും ഓട്ടവും ചാട്ടവും, ഹോ ഒന്നും പറയണ്ട. ഞങ്ങളുടെ മുമ്പിലോട്ട് ഓടിക്കൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങളോടൊരു ചോദ്യം, എൻ്റെ കുഞ്ഞിനെ കൊന്നോ കൊന്നോന്ന്. ഇങ്ങോട്ട് തന്നേ, തരാനാ പറഞ്ഞത്. എന്റെ ചേച്ചി പേടിച്ചു പോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ശരിക്കും ഭ്രാന്താണോടിന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. ആന്നേ, അപ്പൊ തന്നെ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിയും ചേട്ടനും കൂടി പിടിച്ച് കാറിൽ കയറ്റി ആശുപത്രി കൊണ്ടുപോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കുഞ്ഞിനെ കൊന്നോന്നൊക്കെ ചോദിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ മോളെ എന്ന് അലീനയും സംശയത്തോടെ പറയുന്നുണ്ട്. എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ട് ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അവിടെയുള്ളവരോട് ചോദിക്കാൻ മേലായിരുന്നോന്ന് അലീന ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു ചേട്ടൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങളുടെ നേരെ ചൂടായി, നിങ്ങൾ എന്തിനാ പിന്നെ വന്നെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, പെട്ടെന്ന് ഇങ്ങ് പോന്നു എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഇതെവിടെയാ സ്ഥലം എന്ന് അലീനയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. പുനലൂര്, പത്തനാപുരം. പിന്നുണ്ടല്ലോ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കൊല്ലത്ത് വന്ന് കിളികൊല്ലൂരിലുള്ള ത്യാഗഭവനിലും കയറി എന്ന് രേവതിക്കുട്ടി പറയുന്നത് കേട്ട് സന്തോഷത്തോടെ നേരാണോടി നിങ്ങൾ ചിന്നുമോളെ കണ്ടോന്ന് അലീന ചോദിക്കുന്നുണ്ട്. കണ്ടെന്നേ, ചിന്നുക്കുട്ടിക്ക് ഇപ്പോ പണ്ടത്തെ പോലെ വിഷമമൊന്നുമില്ല കേട്ടോ, ഹാപ്പിയാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എത്ര ഹാപ്പിയാണെങ്കിലും നമ്മൾ അവളെ നോക്കിയ പോലെ ഒക്കുമോടി വേറെ ആര് നോക്കിയാലും എന്ന് അലീന ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മുട്ടായിയും കേക്കും ഉടുപ്പും എല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്തു, കുറെ നേരം അവളുടെ കൂടെ ഇരുന്നിട്ടാ പോന്നത് എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഷോ ഞാനും കൂടി വേണമായിരുന്നു നിങ്ങളുടെ കൂടെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്ന് അലീന പരിഭവത്തോടെ ചോദിക്കുന്നുണ്ട്. ചേച്ചി വരാഞ്ഞിട്ടല്ലേ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇനി പോകുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ എന്ന് അലീന പറയുന്നുണ്ട്.
അവിടെ എന്തായി ചേച്ചി, ചേച്ചിയുടെ കാര്യം തീരുമാനമായോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ഇവിടെ എല്ലാം തീരുമാനമായി, ഞാൻ നാളെയോ മറ്റന്നാളോ ഈ വീടിനോട് യാത്ര പറയും എന്നാൽ അലീന പറയുമ്പോൾ ചേച്ചി എങ്ങോട്ട് പോകുമെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. നേരെ അങ്ങോട്ട് വരും, എന്നിട്ട് എവിടെയെങ്കിലും ജോലി തിരക്കി പിടിക്കും എന്ന് അലീന പറയുന്നത് കേട്ട് രേവതി സന്തോഷത്തോടെ ഹായ് അടിപൊളി, ഞാൻ എത്ര നാളായിട്ട് പറയുന്നതാ ചേച്ചി ഇങ്ങോട്ട് പോരെന്ന്, എനിക്ക് സന്തോഷായി എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും പക്ഷേ എനിക്കത്ര സന്തോഷമില്ല മോളെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുടുംബമല്ലേ, എൻ്റെ അമ്മയും കൂടെ പിറപ്പുകളുമല്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും, എന്നാലും ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് അലീന പറയുന്നത് കേട്ട് സാരമില്ല ചേച്ചി, ചേച്ചിയെ പണ്ടേ എടുത്തു കളഞ്ഞവരല്ലേ അവര്, ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ചേർക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ കളഞ്ഞത്, അത് പിന്നെ എത്രയൊക്കെ നോക്കിയാലും ചേരാൻ വലിയ പാടാ ചേച്ചി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ശരിയായിരിക്കുമെന്ന് അലീനയും ഓർത്തോണ്ട് പറയുന്നുണ്ട്. ചേച്ചി അവിടെ നിന്നിറങ്ങുമ്പോൾ വിളിക്കണം കേട്ടോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ശരിയെന്ന് അലീനയും സമ്മതിക്കുന്നുണ്ട്. ചേച്ചി വിഷമിക്കേണ്ട കേട്ടോ, നമുക്ക് അതിനേക്കാൾ നല്ല ജോലി കിട്ടും എന്ന് അലീനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് രേവതിക്കുട്ടി കോൾ വയ്ക്കുന്നുണ്ടേ. പിന്നീട് ആകെ വിഷമത്തോടെ മുത്തശ്ശിയുടെ റൂമിലെത്തുന്ന കൃഷ്ണ മോളെയാണ് കാണിക്കുന്നത്. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്ന് ഒന്നും മിണ്ടാതെ ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും എന്നടിമോളെ എന്നാ പറ്റിയെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയോട് അലീന ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടുന്ന് പോവാണെന്ന് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും പറഞ്ഞെന്ന് മുത്തശ്ശിയും. മുത്തശ്ശി പറഞ്ഞില്ലേ പോവണ്ടാന്ന് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം, പറയേണ്ടവര് പറയണ്ടേന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ആരാ പറയേണ്ടവര് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ ആദ്യം നിന്റെ അമ്മ പറയണം, അപ്പോൾ തന്നെ പകുതി കാര്യം കഴിഞ്ഞു, പിന്നെ ബബി മോളും രോഹിയും പറയണം എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അവരൊന്നും പറയത്തില്ല, അലീന ചേച്ചിയുടെ വില എന്താണെന്ന് അവരറിയാൻ പോകുന്നതേ ഉള്ളൂ ചേച്ചി പോയി കഴിയുമ്പോൾ എന്ന് കൃഷ്ണ പറയുന്നത് കേട്ട് അവളുടെ വില എന്താണെന്ന് എനിക്കറിയാവുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. മുത്തശ്ശി നല്ല സ്ട്രോങ് ആയിട്ട് പറ അമ്മോട്, അലീന ചേച്ചിയല്ലാതെ വേറെ ആരും ഹെൽപ്പിന് വേണ്ടാന്ന് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും ഇപ്പൊ ഞാൻ പറഞ്ഞാലും അവൾക്ക് കേൾക്കാൻ മനസ്സില്ല എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇവിടെ ആരും ശരിയല്ല മുത്തശ്ശി, രോഹിയേട്ടനെ എന്താ ചെയ്തേന്ന് ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ, പിന്നെ ബബി ചേച്ചി അവൾക്കും ഏതോ ഒരു ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൃഷ്ണ നിർത്തുമ്പോഴേക്കും ഉണ്ടോ എന്ന് മുത്തശ്ശിയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. പിന്നില്ലേ, രാത്രിയൊക്കെ ചാറ്റിങ്ങാ, ഉറക്കവുമില്ല. ഞാനൊരു ദിവസം അവന്റെ പടം കണ്ടു, കാശിന് കൊള്ളില്ലാത്തൊരുത്തൻ, കണ്ടാ തന്നെ അറിയാം പെശ കാണുന്ന്, പ്രേമിക്കുന്നവർക്ക് അതൊന്നും കാണാൻ കണ്ണില്ലല്ലോ. കൃഷ്ണ പറയുമ്പോഴേക്കും പ്രേമമാണോടി മോളെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അല്ലാതെ പിന്നെന്താ, ചോദിച്ചാ പറയും ഫ്രണ്ട്ഷിപ്പ് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും നിനക്ക് വൈജിയോട് പറയാൻ മേലായിരുന്നു എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പറഞ്ഞാലും കണക്കാ, ഇവിടെ വലിയ ഭൂകമ്പം നടന്നിട്ട് എന്തായി, ഒരു തെറ്റും ചെയ്യാത്ത ആള് വീടിന് പുറത്തേക്ക് പോവേണ്ടി വരിക എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. രോഹിമോനൊക്കെ എന്ത് നല്ല ചെറുക്കനായിരുന്നു, എങ്ങനെ പിഴച്ചു പോയോ ആവോ, ആ ഹരിയുടെ കൂടെ കൂടിയതാ എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അലീന ചേച്ചി പോയി കഴിയുമ്പോ ഈ വീടൊരു മരുഭൂമിയാവും, മുത്തശ്ശി ഒന്നുകൂടി പറഞ്ഞു നോക്കണേ, മുത്തശ്ശി നിർബന്ധിച്ചാ ചേച്ചി കേൾക്കും എന്ന് കൃഷ്ണ വീണ്ടും മുത്തശ്ശിയോട് അപേക്ഷിക്കുമ്പോഴേക്കും ഞാൻ പറയാം, പക്ഷേ അവളൊരു ഉറച്ച തീരുമാനമെടുത്ത പോലെയാ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ പോവത്തില്ലായിരുന്നു എന്നും പറഞ്ഞ് കൃഷ്ണ ആ റൂമിൽ നിന്നിറങ്ങാൻ ഡോർ തുറക്കുമ്പോഴേക്കും വീണ്ടും ആലോചനയോടെ ഒന്ന് തിരിഞ്ഞു നിന്നോണ്ട് മുത്തശ്ശി അമ്മയോട് ഒന്നൂടെ പറ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ.
ആ സമയത്തും ടെൻഷനോടെ കാർ ഓടിച്ചോണ്ട് പോകുന്ന ബാലചന്ദ്രനെയാണ് വീണ്ടും കാണിക്കുന്നത്. വീണ്ടും വൈജയന്തിയുടെ കോൾ വരുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അതെടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഡൈനിങ് ഹാളിലെ സോഫയിൽ ആകെ ടെൻഷനോടെ ഇരിക്കുകയാണ് കൃഷ്ണയും ബബിതയും. വൈജയന്തിയും തന്റെ മൊബൈലും പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചനയോടെ നടക്കുന്നുണ്ട്. ബബിത അപ്പോഴേക്കും ടി വി ഓഫ് ചെയ്തുകൊണ്ട് കൃഷ്ണയോടായി മതി പോയി കിടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എണീക്കുന്നുണ്ട്. അവൾ അമ്മയുടെ അടുത്തേക്ക് വന്ന് അമ്മ കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛൻ വന്നില്ലല്ലോടി, ഇത്രയും ലേറ്റ് ആവുന്നത് പതിവില്ലല്ലോ എന്ന് വൈജയന്തി പറയുന്നുണ്ട്. ഫോണില്ലേ അമ്മയുടെ കയ്യിൽ, ഒന്ന് വിളിച്ചു നോക്കെന്ന് ബബിത പറയുമ്പോഴേക്കും എത്ര തവണ വിളിച്ചു ഫോൺ എടുക്കുന്നില്ലെന്ന് വൈജയന്തിയും. അതെല്ലാം കേട്ട് വല്ല മീറ്റിങ്ങിലുമായിരിക്കും എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും രാത്രി ഈ അസമയത്തോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കൃഷ്ണ അപ്പോഴേക്കും വൈജയന്തിയുടെ അടുത്തേക്ക് വന്ന് ക്ലബിൽ വിളിച്ചു ചോദിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. എന്നോട് പറയാതെ ഇതേവരെ ക്ലബിൽ പോയിട്ടില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും മുമ്പില്ലാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോഴിവിടെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് ബബിതയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കിച്ചണിൽ നിന്ന് ജഗ്ഗിൽ വെള്ളവുമായി അലീന ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അവളെ കണ്ട വൈജയന്തി അലീന എന്ന് വിളിക്കുമ്പോഴേക്കും എന്താ മാഡം എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇവിടെ വന്നില്ലായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും വന്നു, ഊണ് കഴിക്കുകയും ചെയ്തു എന്ന് അലീന പറയുന്നുണ്ട്. എന്നിട്ട് ഉടനെ തിരിച്ചു പോയോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും ഇല്ല, എല്ലായ്പ്പോഴത്തെയും പോലെ മുറിയിൽ ചെന്ന് കിടന്നു എന്ന് അലീന പറയുമ്പോൾ എവിടെയെങ്കിലും പോവുമെന്ന് പറഞ്ഞായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് അലീന പറയുമ്പോഴേക്കും എപ്പോഴാ പോയതെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. പോയത് ഞാൻ കണ്ടില്ല, സാധാരണ എന്നോട് പറഞ്ഞിട്ടാ പോവാറ്, സാറ് പോയി കഴിയുമ്പോൾ വാതിലടയ്ക്കണമെന്ന് എന്നും പറയും എന്ന് അലീന പറയുമ്പോഴേക്കും മയക്കം കഴിഞ്ഞ് എണീറ്റപ്പോ നീ ലെമൺ ടീ കൊടുത്തില്ലെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഞാൻ ലെമൺ ടീയും കൊണ്ട് ചെന്നപ്പോ സാർ ഇല്ലായിരുന്നു റൂമിൽ, മുൻവശത്തെ വാതിൽ തുറന്നും കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ സിറ്റ് ഔട്ടിൽ ചെന്ന് നോക്കുമ്പോ കാറും കാണാനില്ല എന്ന് അലീന പറയുന്നത് കേട്ട് ആകെ ടെൻഷനോടെ ചേ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ഇതെന്ത് കളിയാ, ഒന്ന് വിളിച്ചാ എടുക്കണ്ടേന്ന് വൈജയന്തി പറയുന്നുണ്ട്. അപ്പോഴാണ് അലീന പറയുന്നത് ഉച്ചയ്ക്ക് വന്നപ്പോ സാറ് മുത്തശ്ശിയുടെ റൂമിലും കയറി വർത്താനം പറഞ്ഞായിരുന്നു എന്ന്. വൈജയന്തി അപ്പോഴേക്കും ടെൻഷനോടെ എന്നാ ചെയ്യാനാണെന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയോടും ബബിതയോടുമായി നിങ്ങൾ ചെന്ന് കിടന്നോ, നാളെ ക്ലാസ് ഉള്ളതല്ലെന്ന് പറയുന്നുണ്ട്. അവർ രണ്ടുപേരും റൂമിലേക്ക് കയറി പോകുമ്പോഴേക്കും വൈജയന്തിയും തന്റെ മൊബൈലുമായി ടെൻഷനോടെ നിൽപ്പുണ്ട്. വീണ്ടും കാർ ഓടിച്ചോണ്ട് പോകുന്ന ബാലചന്ദ്രനെ വൈജയന്തി വിളിക്കുന്നതും ബാലചന്ദ്രൻ ആ കോൾ കട്ട് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. ബാലചന്ദ്രന്റെ കാർ അപ്പോഴേക്കും ഒരു ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങുന്നുണ്ട്. വൈജയന്തി വീണ്ടും വിളിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ ആ കോൾ കട്ട് ചെയ്തോണ്ട് നിന്റെ കോൾ ഞാൻ എടുക്കാം, അത് അവസാനത്തെ കോളായിരിക്കും, ഇപ്പൊ നീ അടങ്ങിയിരിക്കുന്നു പറഞ്ഞ് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട്. പിന്നീട് മുത്തശ്ശിക്ക് മരുന്നെടുത്തു കൊടുക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞ് മുത്തശ്ശിയെ അവൾ പുതപ്പിക്കുമ്പോഴേക്കും നീ ശരിക്കും പോവാൻ തീരുമാനിച്ച മോളെ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ നിന്നാ ശരിയാവത്തില്ല മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും രോഹിയുടെ കാര്യം നീ പറഞ്ഞപ്പോ വൈജയുടെ തെറ്റിദ്ധാരണയെല്ലാം മാറിയില്ലെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്നിട്ടും എന്നെയാ കുറ്റപ്പെടുത്തുന്നത്, എന്നെ കണ്ട കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേർക്ക് പലതും തോന്നുമെന്ന് എന്ന് അലീന പറയുന്നത് കേട്ട് നീ എന്താ ഒന്നും ഒടുക്കാതെ അവന്റെ മുന്നിലോട്ട് ചെന്നു, അവനെന്തെങ്കിലും തോന്നാനെന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അവളെ ഞാനൊന്ന് കാണട്ടെ, നാലെണ്ണം പറഞ്ഞിട്ടേ ഉള്ളൂ, അങ്ങാടി തോറ്റതിന് അമ്മയോടൊന്ന് കേട്ടിട്ടേ ഉള്ളൂ, അവളുടെ മകന്റെ സൂക്കേടിനെ നീ എന്നാ പിഴച്ചു, ലക്ഷണം കെട്ടവള് പറയുന്ന വർത്താനം എന്ന് മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അലീന എപ്പോഴേക്കും ടെൻഷനോടെ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാ ഞാൻ ഇവിടെ വരേണ്ടവളല്ല മുത്തശ്ശി, ബ്രിജിത മമ്മി കരുതിക്കൂട്ടി ഇങ്ങോട്ട് അയച്ചതാ, ഒരിക്കലും ഞാൻ ഇങ്ങോട്ട് വരരുതായിരുന്നു എന്ന് അലീന പറയുന്നത് കേട്ട് എടി നീ വന്നതുകൊണ്ട് എന്നെ പറ്റിയടിന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. വൈജയും അവളുടെ മോനും കമലയുടെ മോനും കൂടി ഓരോ തെണ്ടിത്തരങ്ങൾ കാണിച്ചതിന് നിനക്കാണോ കുറ്റം എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മേഡം പറയുന്നത് ഞാൻ വന്നതിനു ശേഷം ഈ കുടുംബം കലങ്ങിയതെന്നാ എന്ന് അലീന പറയുന്നത് കേട്ട് കലങ്ങണമെങ്കിലേ ചെളി ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിലേ ആര് കലക്കാൻ നോക്കിയാലും കലങ്ങത്തില്ലെന്ന് മുത്തശ്ശിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഈ കുടുംബത്തിന്റെ അടിത്തട്ട് മുഴുവൻ ചെളി നിറഞ്ഞിരിക്കുക, അതാ തൊട്ടാലുടനെ കലങ്ങുന്നത് എന്ന് മുത്തശ്ശി ടെൻഷനോടെ പറയുമ്പോഴേക്കും ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ എല്ലാം തെളിയുമായിരിക്കുമെന്ന് അലീനയും പറയുന്നുണ്ട്. തെളിയണമെങ്കിലേ ആദ്യം അവനവൻ നന്നാവണം എന്ന് മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും അലീന ഒന്നും മിണ്ടാതെ തന്റെ പായെടുത്ത് നിലത്ത് വിരിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നീ എന്നാ കുഞ്ഞെ പോകുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. സാറ് വന്നാലുടനെ നാളെ വരുമായിരിക്കുമല്ലേ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എവിടെ പോയിന്ന് പോലും അറിയത്തില്ലല്ലോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. സാറിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വേണം പോവാൻ, ഇല്ലെങ്കിൽ നന്ദികേടാവുമെന്ന് അലീനയും പറയുന്നുണ്ട്. നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കും എളുപ്പം പോവാം, എന്റെ കാര്യത്തിലും ഒരു തീരുമാനമാവുമെന്ന് മുത്തശ്ശിയും സങ്കടത്തോടെ പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് ഒരു കുഴപ്പവും വരത്തില്ല, മുത്തശ്ശിയെ നോക്കാൻ ഹോം നേഴ്സ് വരും എന്ന് അലീന പറയുമ്പോൾ ഹോം നേഴ്സ് ഞാൻ കുറെ എണ്ണത്തിനെ കണ്ടതാ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി ലൈറ്റ് ഓഫ് ചെയ്യുവാണേ എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് പ്രാർത്ഥിച്ചോണ്ട് അലീനയും കിടക്കുന്നുണ്ടേ. കുറെ നാളും കൂടി ജീവിച്ചിരുന്നിട്ട് എന്തിനാ, കിടന്ന് നരകിക്കാതെ പോകണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ഇനി വരുന്ന പോലെ വരട്ടെ, ഈശ്വര എന്റെ ഭഗവാനെ, ഗുരുവായൂരപ്പ നീ തന്നെ ശരണം എന്ന് സങ്കടത്തോടെ പ്രാർത്ഥിച്ചോണ്ട് മുത്തശ്ശിയും കിടക്കുന്നുണ്ടേ. പിന്നീട് ബാലചന്ദ്രന്റെ കടയിലെ സ്റ്റാഫിനെ വിളിക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. എന്താ ചേച്ചി വിളിച്ചതെന്ന് അയാൾ ചോദിക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ എവിടെയെങ്കിലും യാത്ര പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. ഇല്ലേച്ചി എന്നയാൾ പറയുമ്പോൾ വൈകുന്നേരം ഫോൺ ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയുമ്പോൾ ബിസിനസ് ആവശ്യത്തിന് എവിടെയെങ്കിലും പോണമെന്ന് ഇന്നലെയോ മിനിഞ്ഞാന്നോ സൂചിപ്പിച്ചായിരുന്നോ എന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ലേച്ചി, അങ്ങനെ ഒരു പ്ലാനും നടത്തിയിട്ടേ ഇല്ല എന്നയാൾ പറയുമ്പോൾ നിന്നെ ഇന്നേ ദിവസം എപ്പോഴെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. സാധാരണ വിളിക്കാറുള്ളതാ, ഇന്ന് വിളിച്ചുമില്ല, ഉച്ച കഴിഞ്ഞ് ഷോപ്പിലേക്ക് വന്നതുമില്ല എന്നയാൾ പറയുമ്പോൾ നീ ബാലചന്ദ്രനെ വിളിച്ചായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് തവണ വിളിച്ചു, ആദ്യ രണ്ടു തവണ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നയാൾ പറയുമ്പോൾ ഞാനും കുറെ തവണ വിളിച്ചു, എടുക്കുന്നില്ല, ലാസ്റ്റ് വിളിച്ചപ്പോ തമിഴിലാണ് അറിയിപ്പ് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരിക്കും അയാളും പറയുന്നുണ്ട്. ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ എങ്ങോട്ട് പോകുന്നതല്ലല്ലോ ബാലചന്ദ്രൻ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അത് ശരിയാ, പറയാതെ പോവാറില്ല, ഇവിടത്തെ കാര്യങ്ങളെല്ലാം എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടേ ദൂരെ യാത്ര പോവാറുള്ളൂ എന്ന് അയാളും പറയുന്നുണ്ട്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യണോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും നമുക്ക് നാളെ രാവിലെ വരെ നോക്കാം, കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, വീട്ടിൽ നിന്നല്ലേ പോയത്, അതും തന്നെ താൻ ഡ്രൈവ് ചെയ്ത് എന്ന് അയാൾ പറയുമ്പോ ഷോ ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, ഒരു മനുഷ്യനോട് പോലും പറയാതെ ഒരൊറ്റ പോക്ക് എന്ന് വൈജയന്തി പറയുമ്പോ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടായി കാണും എന്ന് അയാളും പറയുന്നുണ്ട്.
ഫ്രസ്ട്രേഷൻ എങ്ങനെയുണ്ടായി? അതിനൊരു സോഴ്സ് വേണ്ടേ ഗോവർദ്ധ? വീട്ടിൽ ആർക്കും അറിയില്ല, ഫ്രണ്ട്സിനും ഷോപ്സിലും ആർക്കും അറിയില്ല, റിലേറ്റീവ്സിനും അറിയില്ല. ആരും അറിയാത്തൊരു ടെൻഷനും ടെമ്പറും എവിടുന്ന് വന്നു എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അർജന്റായിട്ട് ഏതെങ്കിലും ബിസിനസ് മീറ്റിങ്ങിനോ കോൺഫറൻസിനോ പോയിരിക്കുമെന്നാണ് തന്റെ സംശയമെന്ന് അയാൾ പറയുന്നുണ്ട്. എന്നോട് പറയാതെ എങ്ങോട്ടും പോവാറില്ല. ബാലചന്ദ്രൻ സാധാരണ ബിസിനസ് കാര്യത്തിന് എവിടെയൊക്കെ പോവാറുള്ളതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. കോയമ്പത്തൂര്, ബാംഗ്ലൂര്, സൂററ്റ് എന്നയാൾ പറയുമ്പോൾ പർച്ചേസിന് പോകുന്നതല്ലേന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ബാംഗ്ലൂരിലും സൂററ്റിലും തനിയെ ഡ്രൈവ് ചെയ്ത് പോവാറില്ല, മിക്കപ്പോഴും ഫ്ലൈറ്റിനാണ് പോവാറ് എന്ന് അയാൾ തീർത്തു പറയുമ്പോൾ ഗോവർദ്ധൻ കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം കേട്ടോ, എവിടുണ്ടെന്നറിഞ്ഞ ഏത് സമയത്താണെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയണം. പറയാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് വൈജയന്തി മനുവിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഡാ മനുവേ, നിന്നെ അങ്കിള് വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അവൻ പറയുമ്പോഴേക്കും ഞാൻ വിളിച്ചിട്ട് എടുത്തില്ലെന്ന് വൈജയന്തി പറയുന്നുണ്ട്. എന്താ വല്ല പ്രശ്നവുമുണ്ടോ എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അതല്ലടാ മോനെ, റിങ് ചെയ്തപ്പോഴൊന്നും എടുത്തില്ലെന്നെന്ന് വൈജയന്തി പറയുന്നുണ്ട്. പിണങ്ങിയിരിക്കുവാണോ എന്ന് മനു ചോദിക്കുമ്പോൾ ഇല്ല, ഉച്ചവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു, ഊണു കഴിക്കാൻ വീട്ടിലോട്ട് പോവാണെന്ന് എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞതാ വൈജയന്തി പറയുമ്പോഴേക്കും വീട്ടിൽ നിന്നാണോ പോയെന്ന് മനു ചോദിക്കുന്നുണ്ട്. അതേന്നേ, അലീനയോടും ഞാൻ ചോദിച്ചു. ഊണു കഴിച്ചിട്ട് പതിവ് പോലെ റൂമിൽ കയറി മയങ്ങാൻ കിടന്നതാണെന്നാ അവൾ പറഞ്ഞത്. പിന്നെ അവളും കണ്ടിട്ടില്ല. സാധാരണ മയക്കം കഴിഞ്ഞെണീറ്റ് ഒരു ലെമൺ ടീയും കുടിച്ച് അലീനയെ വിളിച്ച് വാതിൽ ലോക്ക് ചെയ്യാനും പറഞ്ഞാ പോവാറുള്ളത്. ഇന്നവൾ ലെമൺ ടീയുമായി ചെന്നപ്പോ റൂം തുറന്നു കിടക്കുന്നു. മുൻവശത്തു ചെന്നപ്പോ ഫ്രണ്ട് ഡോറും തുറന്നിട്ടിരിക്കുന്നു. കാറുമില്ല ആളുമില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ജുവല്ലറിയിലും ടെക്സ്റ്റൈൽ ഷോപ്പിലും ഒന്നും ചെന്നില്ലെന്ന് മനു ചോദിക്കുന്നുണ്ട്. വൈജയന്തി അപ്പോഴേക്കും ടെൻഷനോടെ അവിടെയും ചെന്നിട്ടില്ലടാ മോനെ, ഞാൻ ഇനി എവിടെ അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. എവിടെയെങ്കിലും പോകുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് മനു വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ലെന്നേ, ഞാൻ ഗോവർദ്ധനെ വിളിച്ചു ചോദിച്ചു, അയാൾക്കും ഒരു പിടിയുമില്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ആന്റി ടെൻഷൻ അടിക്കണ്ട, അങ്കിള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ടീനേജിൽ തന്നെ പല രാജ്യങ്ങളിലും സഞ്ചരിച്ച ആളാ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് മനു പറയുമ്പോഴേക്കും യോ എനിക്ക് ഭയങ്കര ടെൻഷൻ എന്ന് വൈജയന്തി പറയുന്നത് കേട്ട് ഞാൻ വിളിക്കാം ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് മനു കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. മനു അപ്പോഴേക്കും ബാലചന്ദ്രനെ വിളിക്കുന്നുണ്ടെങ്കിലും മനുവാണ് വിളിക്കുന്നതെന്ന് കണ്ട ബാലചന്ദ്രൻ ആ മൊബൈൽ എടുത്തു നോക്കി താഴെ വെച്ചോണ്ട് നിന്നെ ഞാൻ വിളിക്കാം മനു, അതിനുള്ള സമയം വരട്ടെ, നിന്റെ അച്ഛനും കൂടി ചേർന്നല്ലേടാ എന്നെ ചതിച്ചത് എന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട്. ആകെ ടെൻഷനോടെ ഇരിക്കുന്ന മനുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ബാലചന്ദ്രൻ വൈജയന്തിയുടെ ചേട്ടൻ ഗംഗാധരനെ കാണാനെത്തുന്നതും വൈജ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചെന്ന കാര്യം ഗംഗാധരൻ പറയുന്നതും സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ബാലചന്ദ്രന്റെ തുടർന്നുള്ള നീക്കങ്ങളുമാണ് ഇനിയുള്ള എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.